മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോനെ തടഞ്ഞു നിർത്തുന്ന മേഘനാഥനെ മാർക്കോ നല്ലൊരു പണി തന്നെ കൊടുക്കുന്നുണ്ട്. അവസാനം മാർക്കോയുടെ മുമ്പിൽ മേഘനാഥൻ തോറ്റു പിന്മാറുന്നുണ്ട്. എന്നിട്ട് സാഗറും മഞ്ജുവും തമ്മിലുള്ള രജിസ്റ്റർ മാരേജ് ചെയ്ത ഫോട്ടോ ഫോണിലൂടെ മാർക്കോ കാണിച്ചു കൊടുക്കുന്നുണ്ട് മേഘനാഥനെ. അത് കാണുമ്പോഴേക്കും മേഘനാഥൻ്റെ സമനില തെറ്റിപ്പോകുന്നുണ്ട്. എന്നിട്ട് മേഘനാഥൻ പറയുന്നു, എടാ നീ എനിക്ക് ഇത്രയും നല്ലൊരു പണി തരുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല എന്ന് പറയുന്നുണ്ട്. എനിക്കെതിരെ നീ സാഗറിനെ വെച്ച് കളിക്കുമായിരുന്നല്ലേ, നീ സാഗറിനെ വെച്ച് എൻ്റെ ഭാര്യയും കൂടെ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചു അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. നീ മഹാലക്ഷ്മിക്കും കണ്ണൻ സാറിനും ചെയ്ത ക്രൂരതകൾക്ക് മുമ്പിൽ ഇതൊന്നും ഒന്നുമല്ല എന്ന് മേഘനാഥനോട് പറയുന്നുണ്ട് മാർക്കോ. ഈ ചെയ്തതിനെല്ലാം നിന്നോട് ഞാൻ പകരം ചോദിക്കുമെന്ന് പറയുന്നുണ്ട് മാർക്കോനോട്. അപ്പോഴേക്കും മാർക്കോ പറയുന്നുണ്ട്, നീ നിനക്ക് പറ്റാവുന്ന എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഒരിക്കലും ഒരു പെണ്ണിനെ കൈക്കരുത്ത് കൊണ്ട് നേടാൻ ഒരിക്കലും സാധിക്കില്ല. അവളുടെ മനസ്സറിഞ്ഞ് അവളോടൊപ്പം നിൽക്കുന്ന ഒരു പുരുഷൻ്റെ കൂടെ ഒരു പെണ്ണ് എന്നും നിലനിൽക്കുകയുള്ളൂ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ മേഘനാഥൻ ആകെ ആ വല്ലാതെയായി പോകുന്നുണ്ട്. സാഗറിനെ വെച്ച് മഹാലക്ഷ്മിക്ക് കൊടുത്ത പണി പോലെ തന്നെ അവരെനിക്കിട്ട് വെച്ച പണിയാണല്ലേടാ മാർക്കോ എന്ന് ചോദിക്കുമ്പോഴേക്കും നീ എന്ത് ചെയ്തോ അത് തന്നെ നിനക്ക് തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കോ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും കലി അടങ്ങാനാകാതെ മേഘനാഥൻ കമലേശ്വരത്തെത്തുന്നുണ്ട്. അവിടെ എത്തുമ്പോഴേക്കും ദുർഗ ചോദിക്കുന്നുണ്ട്, എന്താ മേഘനാഥ അവളെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിവരം നിനക്ക് കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഉണ്ണിയും കരുണയും എല്ലാം അങ്ങോട്ട് വരുന്നു. അവരും ചോദിക്കുന്നുണ്ട്, എന്താ മേഘേട്ടാ മഞ്ജുവിനെ കുറിച്ച് എന്തെങ്കിലും വിവരം നിങ്ങൾ കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മേഘനാഥനാണെങ്കിൽ കലി തുള്ളിക്കൊണ്ട് പറയുന്നുണ്ട്, അവൾ ആ മാർക്കോട് കൂട്ടത്തിലല്ല പോയിരിക്കുന്നത്, ആ സാഗറിൻ്റെ കൂട്ടത്തിലാണ് അവൾ പോയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കരുണയും ഉണ്ണിയും ദുർഗയുമെല്ലാം. അപ്പോഴേക്കും ദുർഗ പറയുന്നുണ്ട്, എൻ്റെ ദൈവമേ ഇവൾ എന്താണോ ഇങ്ങനെയെല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ദുർഗ അലറി കരയുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പിറകിൽ മഹാലക്ഷ്മിയും കണ്ണനും തന്നെയാണെന്ന് ദുർഗ വിളിച്ചു പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ മാർക്കോനെ വെച്ച് സാഗറിനെ കൊണ്ട് അവളെ വിവാഹം ചെയ്യിപ്പിക്കുകയായിരുന്നു അവരുടെ ഉദ്ദേശമെന്ന് പറയുന്നുണ്ട് ദുർഗ. ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല മേഘ. ഇപ്പോഴും നിന്റെ ഭാര്യയായിട്ടിരിക്കുന്ന മഞ്ജുവിനെ വേറൊരാൾ വിവാഹം ചെയ്യുന്നെന്ന് പറയുന്നത് അത് നിയമവിരുദ്ധമാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും ഉണ്ണിയും കരുണയും എല്ലാം പറയുന്നത് ശരിയാ മേഘേട്ടാ, എത്രയും പെട്ടെന്ന് നമുക്ക് പോലീസിനെ വിവരം അറിയിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ പോലീസിനെ വിവരം അറിയിക്കാമെന്ന് പറയുന്ന കേട്ടപ്പോഴേക്കും മേഘനാഥനൊന്ന് ഞെട്ടുന്നുണ്ട്. കാരണം ആദ്യം തന്നെ വെട്ടിലാകുന്ന ഞാനായിരിക്കുമെന്ന് മേഘനാഥന് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് മേഘനാഥൻ ഒരു കുലുക്കവുമില്ലാതെ നിൽക്കുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, നിന്നോടല്ലേ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം, നീ എന്താ പിന്നെ ഇങ്ങനെ തന്നെ നിൽക്കുന്ന മേഘ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ വരട്ടെ അപ്പച്ചി, ഞാൻ അതിനു മുമ്പ് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് വരുന്ന കണ്ണൻ പറയുന്നുണ്ട്, എങ്ങനെയോ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കും, അവനല്ലേ ആദ്യം തന്നെ പിടിയിലാകുന്നത്, അതുകൊണ്ട് എങ്ങനെയാ പറയും അവൻ.
എന്ന് കണ്ണൻ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കല്യാണത്തിന് മുമ്പേ തന്നെ ഒരു ഭാര്യയും കുഞ്ഞുമുള്ള ഒരുത്തനെ വിവാഹം ചെയ്ത മഞ്ജുവിൻ്റെ അവസ്ഥ ആലോചിക്കാൻ പറ്റുന്നതല്ല. അവളെങ്ങനെ ഇവൻ്റെ കൂടെ ഇത്രയും ദിവസം ജീവിച്ചു എന്നുള്ള കാര്യമാണ് എനിക്കിപ്പോൾ സംശയം എന്ന് പറയുന്നുണ്ട് കണ്ണൻ. ഒരിക്കലും ഒരു പെണ്ണ് അംഗീകരിക്കുന്ന കാര്യമല്ല ചെയ്തിരിക്കുന്നത്. സ്വന്തം ഭർത്താവിനെ ഒരു കുഞ്ഞും ഭാര്യയും ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു പെണ്ണാണ് അവൻ്റെ കൂടെ നിൽക്കാൻ ശ്രമിക്കുന്നത്? അത് തന്നെയാണ് മഞ്ജുവും ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നുണ്ട് കണ്ണൻ. ഇതെല്ലാം കേൾക്കുമ്പോഴേക്കും കലി തുള്ളിക്കൊണ്ട് മേഘനാഥൻ കണ്ണൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീയാണ് ഇതിൻ്റെയൊക്കെ കാരണക്കാരൻ, നിൻ്റെ ഗുണ്ടയായിട്ട് നിൽക്കുന്ന അവനാണ് ഇതിൻ്റെയൊക്കെ പിറകിലെന്ന് പറയുന്നത് കേൾക്കുമ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, നീ ചെയ്ത പ്രവൃത്തിക്ക് നിനക്കൊരു തിരിച്ചടി കിട്ടിയെന്ന് മാത്രം നീ ചിന്തിച്ചാൽ മതി, അതിലപ്പുറം നീ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, അതിനുള്ള അർഹതയെ നിനക്കുള്ളൂ എന്ന് കണ്ണൻ പറയുന്നുണ്ട്. ഈ വിവരം സീമന്തിനിയും വാമദേവനും അറിയുന്നുണ്ട്. ഒരു പെണ്ണിനോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു വഞ്ചനയാണ് തൻ്റെ മകൻ മഞ്ജുവിനോട് ചെയ്തിരിക്കുന്നത് ഓർക്കുമ്പോൾ വാമദേവന് വളരെ സങ്കടമാവുന്നുണ്ട്. വാമദേവൻ അതോർത്ത് വളരെയേറെ ദുഃഖിക്കുന്നുണ്ട്. പ്രതാപനും മുത്തശ്ശിയുമെല്ലാം ഈ വിവരം അറിയുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ഒരുത്തൻ്റെ കൂടി ഇവളെങ്ങനെ ജീവിക്കുമെന്നാണ് വിചാരിച്ച് പോയിരിക്കുന്നത്.
എന്നാലും ഭൂലോക പാഴായിട്ടുള്ള ഒരുത്തൻ്റെ കൂടെ അവൻ ഇറങ്ങി പൊക്കളഞ്ഞല്ലോ, സമ്മതിക്കണം അവളെ എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. പുതിയൊരു എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക.